ഡബിൾ പീസ് സ്വിമ്മിംഗ് സ്യൂട്ടിട്ട് ആഞ്ഞടിക്കുന്ന തിരമാലകൾക്കിടയിലൂടെ ഒരു മത്സ്യകന്യകയെപ്പോലെ നുഴഞ്ഞവൾ നീന്തിക്കുളിക്കുന്ന ആ കാഴ്ച സിദ്ധുവിനെ ഹരം കൊള്ളിച്ചു. അവൾ വന്നപ്പോൾ തൊട്ട് അവൻ അത് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അല്ലെങ്കിലും അവൾ കാണിക്കുന്നത് കുറച്ച് സാഹസികതയാണ്. ഇത് അറബിക്കടലാണ്. എപ്പോഴാണ് രൗദ്രഭാവം കൈവരിക്കുന്നതെന്ന് അറിയില്ല. അല്പം ശാന്തമായി ഇപ്പോൾ കാണുന്നുണ്ടെങ്കിലും ഈ കടൽ അങ്ങനെയാണ്. ആ അമേരിക്കൻ യുവതി കടലിലെ കുളി കഴിഞ്ഞ് കയറി വരുന്നതിനിടയിൽ ഒന്ന് വീണു. സിദ്ധു കരുതി തടഞ്ഞു വീണത് ആകുമെന്ന്. കുറേ നേരമായിട്ടും അവൾ എഴുന്നേൽക്കുന്നില്ല. സിദ്ധു അടുത്ത് ചെന്ന് അവരെ കുലുക്കി വിളിച്ചു. വിളി കേൾക്കുന്നില്ല. കാറ്റുപോയോ? പപ്പയുടെ തിരുശേഷിപ്പെന്നോണം തന്റെ ആറുപഴഞ്ചൻ ഇമ്പാല കാറുമായി ഡ്രൈവർ കം ടൂറിസ്റ്റ് ഗൈഡ് എന്ന് ജോലി ചെയ്യുകയാണ് സിദ്ധു എന്ന സിദ്ധാർത്ഥ്. ലൈസൻസും ബാഡ്ജുമുള്ള യഥാർത്ഥ ടൂറിസ്റ്റ് ടാക്സി ഡ്രൈവർമാരുടെ കണ്ണുവെട്ടിച്ച് കൊച്ചി നെടുമ്പാശ്ശേരി എയർപോർട്ടിനരികിൽ അവൻ ചുറ്റിപ്പറ്റി നിന്ന് ഇതുപോലെയുള്ള ടൂറിസ്റ്റുകളെ വഴികാട്ടിയായി സഹായിക്കും. സന്തോഷത്തോടെ സംതൃപ്തിയോടെ എല്ലാം നല്ല ഭംഗിയിൽ കണ്ട് അവർ പോകുമ്പോൾ വണ്ടി വാടക ഇനത്തിലും പ്രതിദിന സഹായത്തിനുമായി നല്ലൊരു തുക അവനവർ നൽകും. അതാണ് പതിവ്. തന്റെ ഇമ്പാല കാറിനെ ഒന്ന് കുട്ടപ്പനാക്കി എടുക്കണമെന്ന മോഹമാണ് ഇപ്പോൾ അവന്റെ മനസ്സിൽ. അതിന്റെ ഭാഗമായി 10,000 രൂപയോളം സ്വരുക്കൂട്ടി വെച്ചിട്ടുണ്ട്. 20,000 രൂപയാണ് വേണ്ടത്. അത്രയുണ്ടെങ്കിൽ അല്പം മോഡറേഷനോട് കൂടി തന്നെ റോഡിലിറക്കാം. ആ 10,000 കണ്ടെത്താനുള്ള അക്ഷീണ യജ്ഞത്തിലാണവൻ. അങ്ങനെ 4 ദിവസം മുമ്പ് എയർപോർട്ടിനരികിൽ നിന്ന് കിട്ടിയതാണ് ഈ അമേരിക്കൻ യുവതിയെ. ഡൽഹിയിലും ഉത്തരേന്ത്യയിലുമായി 2 ആഴ്ചയോളം ചിലവിട്ട ശേഷമാണ് ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിലേക്ക് അവർ വിമാനം പിടിച്ചത്. ടൂറിസ്റ്റ് ടാക്സി ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് തന്റെ കൊച്ചു ബാഗുമായി നടന്നു വരികയായിരുന്ന യുവതിയെ സിദ്ധുവിന്റെ കണ്ണിൽ പെട്ടപ്പോൾ തന്നെ അവൻ കരുതി നല്ല കോളായിരിക്കുമെന്ന്. ഒരു കൊച്ചു ഫ്രീക്കൻ സുന്ദരനായ സിദ്ധുവിന്റെ കഷ്ണം കഷ്ണം ഇംഗ്ലീഷും അതിനിടയിലെ മലയാളവും അവൾക്കിഷ്ടപ്പെട്ടു. മരിയ എന്നാണ് അവളുടെ പേര്. 3 ദിവസത്തോളം പലയിടത്തും ചുറ്റിക്കറങ്ങി പലതും കാണിച്ചു കൊടുത്തു. കൊച്ചിയിൽ തന്നെ ഒരു കൊച്ചു ടൂറിസ്റ്റ് അപ്പാർട്ട്മെന്റ് താമസത്തിനായി ഒരുക്കി കൊടുത്തു. കടലിൽ കുളിക്കണമെന്ന ആഗ്രഹം മാത്രം കൊച്ചി ബീച്ചുകളിൽ തിരക്ക് കാരണം അവർക്ക് പൂർത്തിയാക്കാൻ പറ്റിയില്ല. അങ്ങനെയാണ് ആളൊഴിഞ്ഞ സമയം നോക്കി ഫോർട്ട് കൊച്ചിയിലെ ഈ കടൽ തീരത്ത് ഇപ്പോൾ കുളിക്കാനായി വന്നത്. അവൻ ദൂരെ മാറിയിരുന്നു. കടൽ തിരമാലകളെ നോക്കി ഇരിക്കുകയായിരുന്നു. ഇടയ്ക്ക് ഇവളെയും അങ്കവും കാണാം താളിയെന്നുള്ള അവരുടെ നീന്തൽ വൈദഗ്ധ്യം ഇടയ്ക്കിടെ അവൻ ആസ്വദിക്കുകയായിരുന്നു. 1 മണിക്കൂറോളം ആ കടലിൽ കുളിച്ചു പോകാനായി കടലിൽ നിന്നും കയറി വരികയായിരുന്നു അവൾ. അപ്പോഴാണ് ഇങ്ങനെ വെട്ടിയിട്ട ചക്ക പോലെ വീണ് കിടക്കുന്നത്. സിദ്ധു വേഗം അവളെ വാരിയെടുത്തു. എന്തൊരു സ്ലിപ്പിംഗ് ആണ്, കയ്യിൽ നിൽക്കുന്നില്ല. മത്സ്യത്തിന്റെ ഉടൽ പോലെ 2 പീസ് ധരിച്ച മരിയയെ പൊക്കിയെടുത്ത് കാറിൽ കയറ്റുമ്പോൾ പലപ്പോഴും വഴുക്കി വീഴാൻ പോയി. ഒരുവിധത്തിൽ കാറിലെ ബാക്ക് സീറ്റിൽ കയറ്റി അവർക്ക് അത്യാവശ്യം വേണ്ട അവരുടെ വസ്ത്രങ്ങൾ ഇടിപ്പിച്ചു. ഉടനെ കാറും എടുത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചു.
വലിയ ഹോസ്പിറ്റലിലാണ് അവൻ പെട്ടെന്നുള്ള പരിഭ്രമത്തിൽ അവളെ എത്തിച്ചത്. ഒരു മണിക്കൂറോളം പലവിധ സ്കാനിംഗ് ടെസ്റ്റുകളും അവർ നടത്തി. ഡോക്ടർ പരിശോധിച്ച് ഇഞ്ചക്ഷൻ നൽകി. ബോധം തിരിച്ചു വന്നപ്പോൾ നേഴ്സ് അവളോട് പറയുന്നത് കേട്ടു, മാഡം നിങ്ങൾ പ്രഗ്നന്റ് ആണ്. What? No. മരിയ ഉച്ചത്തിൽ നിഷേധിച്ചു. നേഴ്സ് പുഞ്ചിരിച്ചു. റിപ്പോർട്ടും തെളിവുകളും എടുത്തുകാട്ടി. പിന്നെ മരിയ ഒന്നും മിണ്ടിയില്ല. അവൾ നിശബ്ദമായി തേങ്ങിക്കരഞ്ഞു. ഗർഭിണിയോ? കേരളത്തിന്റെ ഒരു കാര്യമേ. സിദ്ധുവും നടുങ്ങിപ്പോയിരുന്നു. നേഴ്സ് പുറത്തു പോയപ്പോൾ സിദ്ധു അവളുടെ ബെഡിലിരുന്നു. How I got here? What happen to me at the beach? ഞാൻ എങ്ങനെ ഇവിടെ എത്തി? ആ കടൽ തീരത്ത് വെച്ച് എന്താ സംഭവിച്ചതെന്നാണ് മരിയ ചോദിച്ചത്. കടലിൽ നിന്നും കുളിച്ചു വരികയായിരുന്നു. നിങ്ങൾ പെട്ടെന്ന് ബോധം കെട്ട് വീഴുകയായിരുന്നുവെന്നും വസ്ത്രങ്ങൾ ധരിപ്പിച്ച് താൻ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുവരികയായിരുന്നുവെന്നും സിദ്ധു പറഞ്ഞു. Siddhu, did you dress me? I am happy. I was not insulted in public. This is a characteristic of boys in Kerala and I like it. I love you brother. Thank you very much. തക്ക സമയത്ത് വസ്ത്രം ധരിപ്പിച്ച് ആൾക്കാരുടെ മുന്നിൽ അപമാനിതയാകാതെ ഒരു സഹോദരനെ പോലെ തന്നെ സഹായിച്ച സിദ്ധുവിനെ അവൾ ഒരുപാട് നന്ദി അറിയിച്ചു. കേരളത്തിലെ ആൺകുട്ടികളുടെ സവിശേഷത അവൾ എടുത്തു പറഞ്ഞു. ആരാ ആള്? വാട്ട്? അതെ, ഈ വയറ്റിലുള്ളതിനെ ഉത്തരവാദി. എന്നിട്ടവൻ വയറ്റിൽ തൊട്ട് തന്നെ ഇംഗ്ലീഷിൽ ചോദിച്ചു, who is the owner of the baby? This that Jacob stupid, my boyfriend. Jacob എന്ന തന്റെ കാമുകനാണ് ഇതിന്റെ ഉത്തരവാദിയെന്നും താനും അവനും ഇന്ത്യയിലേക്ക് ഒന്നിച്ച് ടൂർ വരാനിരുന്നതാണെന്നും വരുന്നതിന് ഒരു ദിവസം മുമ്പ് അവൻ അവന്റെ എക്സ് ഗേൾഫ്രണ്ടുമായി അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുന്നത് അവൾ നേരിട്ട് കണ്ടുവെന്നും അതുകൊണ്ട് പിണങ്ങി ആ ബന്ധം ഉപേക്ഷിച്ച് അവൾ തനിച്ച് വാശിപ്പുറത്ത് ഇന്ത്യയിലേക്ക് പുറപ്പെട്ടതാണെന്നും അവൾ ഇംഗ്ലീഷിൽ പറഞ്ഞു. ഒരുവിധത്തിൽ അത് സിദ്ധു മനസ്സിലാക്കിയെടുത്തു. കുട്ടി ജനിച്ചതുകൊണ്ട് ഇനി അവൻ ഉപേക്ഷിക്കുന്നതിൽ കാര്യമുണ്ടോ? സിദ്ധു ചോദിച്ചു. കുട്ടിയെ താൻ വളർത്തുമെന്നും ജേക്കബ് തന്നെ തെറ്റിത്തിരുത്തി വരാൻ തയ്യാറാണെങ്കിൽ താൻ മാരേജ് ചെയ്ത് ഭർത്താവായി കൂടെ കൂട്ടുമെന്നും അവൾ പറഞ്ഞു. വേണമെങ്കിൽ നിങ്ങൾക്കിപ്പോൾ പോകാം, നേഴ്സ് വന്ന് പറഞ്ഞു. Yes, I want go now too. എങ്കിൽ ആ കൗണ്ടറിൽ പോയി ബില്ല് പേ ചെയ്തോളൂ. മരിയയും കൗണ്ടറിലെത്തി. ബില്ല് 10,000 രൂപ. മെഡിക്കൽ ചാർജ് ഷീറ്റ് പേപ്പറുകളുടെ കനം അത്രയ്ക്കുണ്ട്. എന്തുമാത്രം സ്കാനിങ്ങുകളും ടെസ്റ്റുകളും. മരിയ വാലറ്റ് തുറന്നു. ആകെയുള്ളതൊക്കെ പുറത്തെടുത്തു. 7,000 രൂപയുണ്ട്. ബാക്കി റീമെയിൻ. നോ ബാക്കി, cash is finished, only ticket. Maria കൈമലർത്തി. അവളുടെ കയ്യിൽ നാളെ പോകാനുള്ള ടിക്കറ്റും പാസ്പോർട്ടും മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. സിദ്ധു വെട്ടിലായി. അവനാണ് ഇത്രയും വലിയ ഹോസ്പിറ്റലിൽ അവളെ കൊണ്ടുവന്നത്. വണ്ടി പെയിന്റ് അടിച്ച് നന്നാക്കാൻ വെച്ച 10,000-ഉം അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച 7,000-ൽ നിന്നും 2,000 അവൾക്ക് തിരിച്ചു നൽകി. 10,000 ഹോസ്പിറ്റലിൽ ബില്ല് ക്ലോസ് ചെയ്ത് അവിടെ നിന്നും തടിയൂരി. പിറ്റേന്ന് മരിയയെ അമേരിക്കയിലേക്കുള്ള വിമാനം കയറാൻ എയർപോർട്ടിലാക്കിയപ്പോൾ സിദ്ധുവിന്റെ മനസ്സിൽ എന്തോ ഒരു വിങ്ങൽ. കാശ് പോയതിലോ ഒരാഴ്ചത്തെ വണ്ടി വാടകയിലും കൂലിയും ലഭിക്കാത്തതിലോ ഒന്നുമല്ലായിരുന്നു അതിന്റെ ദുഃഖം.
ആ ജേക്കബ് എന്ന പയ്യൻ കാണിച്ച നെറികേട് അവന് താങ്ങാവുന്നതിലും അപ്പുറമായി തോന്നി. എൻ്റെ കയ്യിൽ സിദ്ധുവിൻ്റെ കോൺടാക്ട് നമ്പറും വാട്സപ്പും ഉണ്ട്. പക്ഷേ എനിക്ക് സിദ്ധുവിൻ്റെ ബാങ്ക് അക്കൗണ്ട് നമ്പർ വേണം. I will pay your balance, duty charges and vehicles rent. Sure, after well I reach my country. Okay, don't worry, please give me. സിദ്ധുവിൻ്റെ പൈസ ഞാൻ എത്തിയ ഉടനെ അയച്ചു തരാം, എനിക്ക് അക്കൗണ്ട് നമ്പർ വേണമെന്നവൾ പറഞ്ഞു. അയ്യോ അതൊന്നും വേണ്ട, you my sister, I am your brother, okay, this is a brother duty, അവൻ കൈകൂപ്പി പറഞ്ഞു. പക്ഷെ അവൾ നമ്പർ കിട്ടാതെ എയർപോർട്ടിനകത്തേക്ക് കയറാൻ കൂട്ടാക്കിയില്ല. ഒടുവിൽ സിദ്ധു വഴങ്ങി നമ്പർ കൊടുത്തു. അമേരിക്കയിൽ എത്തിയ ഉടനെ മരിയ സിദ്ധുവിന്റെ അക്കൗണ്ടിൽ കണക്കിലും അല്പം അധിക ക്യാഷ് തന്നെ അയച്ചു. സിദ്ധു കാറിന്റെ പണി കഴിപ്പിച്ചു, കുട്ടപ്പനാക്കിയെടുത്തു. ഒരു വർഷത്തിനു ശേഷം തന്നെ കാണാൻ വന്ന അതിഥികളെ കണ്ടപ്പോൾ സിദ്ധുവിന്റെ കണ്ണിൽ സന്തോഷം തിളങ്ങി. മരിയയും കുഞ്ഞും ജേക്കബും അവർ സന്തോഷത്തോടെ സിദ്ധുവിന്റെ ഇമ്പാല കാറിലേറി കേരളത്തിൽ കാണാത്ത പല സ്ഥലങ്ങളും ചുറ്റിക്കറങ്ങി. ശേഷം അവൾ തന്റെ കുടുംബവുമായി US-ലേക്ക് മടങ്ങി. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.